ഇന്നിവിടെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മൾ സാധാരണ കുറുമ തയ്യാറാക്കുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിലും ഒരുപാട് രുചിയോടുകൂടിയും ഇത് നമുക്ക് ഈസിയായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതൊരു വ്യത്യസ്തമായ രീതിയിലുള്ള ഈ ഒരു കുറുമ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? Welcome to my channel Blue Net കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം സ്റ്റൗവിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ക്യാരറ്റാണ് നീളത്തിൽ കട്ട് ചെയ്തത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മത്തങ്ങ നീളത്തിൽ കട്ട് ചെയ്തത് അത് ഒരു കപ്പ്. പിന്നീട് ചേന നീളത്തിൽ കട്ട് ചെയ്തത് അത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുമ്പളങ്ങ നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നീട് പൈനാപ്പിൾ കട്ട് ചെയ്തത് അത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ലൗക്കി കട്ട് ചെയ്തത് അതും നീളത്തിൽ കട്ട് ചെയ്തത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ സബ്ജി എല്ലാം നമ്മൾ, അതായത് വെജിറ്റബിൾ എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഇനിയും തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു വെജിറ്റബിൾ എല്ലാം ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമുക്ക് തേങ്ങാപ്പാൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ തേങ്ങാപ്പാൽ എന്ന് പറയുമ്പോൾ ഒന്നാം പാൽ തന്നെ വേണം നമുക്കിതിന് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം അതെല്ലാം ഒന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ ഒരു വെജിറ്റബിൾ എല്ലാം നല്ലപോലെ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഉപ്പെല്ലാം ഒന്ന് നല്ലതുപോലെ ആ ഒരു സബ്ജിക്കകത്തൊന്ന് മിക്സ് ചെയ്യുന്നത് വരെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ഇതേ രീതിയിലൊന്ന് കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ തേങ്ങ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നാം പാൽ തന്നെ എടുക്കണം, അല്ലാതെ കട്ട് പറഞ്ഞ പാൽ ഇതിന് ചേർത്ത് വേവിക്കരുത്. എന്നാലേ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമുക്കിതൊന്ന് ഇതേ രീതിയിലൊന്ന് സ്റ്റൗവിൽ തന്നെ വെച്ച് കൊടുക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് നമ്മുടെ ഒരു തേങ്ങാപ്പാലെല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെജിറ്റബിൾ എല്ലാം ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടെ ഇത് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. കാരണം ഈ ഒരു തേങ്ങാവെള്ളത്തിൽ കിടന്ന് വേണം നമ്മുടെ ഈ വെജിറ്റബിൾ എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് വരേണ്ടത്. അപ്പോൾ അത് ഏകദേശം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കസൂരി മേത്തി, ഒരു പിടി കസൂരി മേത്തിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് കസൂരി മേത്തി ഒന്നും ചേർത്ത് കൊടുക്കരുത്. കാരണം കൂടുതൽ കസൂരി മേത്തി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കയ്പ് അനുഭവപ്പെടും. അതുകൊണ്ട് ആ ഒരു കറക്റ്റ് പരുവത്തിനുള്ള, അതായത് കറക്റ്റ് അളവിനുള്ള കസൂരി മേത്തി മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. പിന്നീട് ഇതിനകത്ത് ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുന്നത് വരെ ഇതേപോലെ ഒന്ന് വെക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് സ്റ്റൗവിൽ നിന്ന് ഇറക്കി മാറ്റി വെച്ച് കൊടുക്കുക.
പിന്നീട് നമുക്ക് ഇതുപോലെ വീണ്ടും സ്റ്റൗവിലൊരു ചീനിച്ചട്ടിയാണ് ഞാനിവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനകത്തേക്കൊരു അരക്കപ്പ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു ഒന്നര സ്പൂൺ കടുക് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക, അതുപോലെ ബട്ടറും ചേർത്ത് കൊടുക്കുക. കടുവെല്ലാം ഒന്ന് പൊട്ടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട, ജാതിക്ക, ചെറിയ ജീരകം, കുരുമുളക്, അതുപോലെ തന്നെ ജാതിക്കായുടെ പൂവ്, ഇവയെല്ലാം കൂടെ കറക്റ്റ് അളവിൽ പൊടിച്ചെടുത്തതാണ് ഈ ഒരു ഗരം മസാല. അപ്പോൾ ഒരു ഗരം മസാല എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനിയും ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവോള നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സവോളയെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് അതിൻ്റെ ഒരു പച്ച ചുവയ്ക്കൊന്ന് മാറി ഒരു നേരിയ ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്കിത് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം അത് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കൂടുതൽ ഇത് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഫ്രൈ ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങാപ്പാലിനകത്ത് വെജിറ്റബിൾ ഇട്ട് വേവിച്ച് ആ ഒരു കറി അത് ഇതിനകത്തേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നിർത്താതെ തന്നെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയമെങ്കിലും ഇത് നല്ലതുപോലെ ഇളക്കി അതൊന്ന് ആ ഒരു മസാലയൊക്കെ ആയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. വളരെ രുചികരവും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ കുറുമേക്കാൾ രുചികരമായിട്ടുള്ള ഒരു കറി തന്നെയാണിത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് തയ്യാറാക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് അധികം ഇതിനകത്ത് എരിവ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് നേരത്തെ നമ്മൾ ഒരുപാട് എരിവ് ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് ഒരു അര സ്പൂൺ എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തത്. കാരണം ഒരു നേരിയ എരിവെങ്കിലും ഉണ്ടെങ്കിലേ നമ്മുടെ കേരളീയർക്ക് ഇത് വളരെയേറെ ഇഷ്ടപ്പെടുകയുള്ളൂ. മുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് വട്ടത്തിലരിഞ്ഞ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് അധികം ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഒരു ഒന്നര സ്പൂൺ, അതായത് ഒരു അഞ്ച് പച്ചമുളക് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ കസൂരി മേത്തി അല്പം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ആ ഒരു കുറുമ ഏകദേശം എല്ലാം കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് അല്പം മിൽക്ക് ക്രീം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഞാനിവിടെ മിൽക്ക് ക്രീം ഒഴിച്ചു കൊടുക്കുന്ന കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇത് സബ്ജി തേങ്ങാപ്പാലിനകത്താണ് ഈ ഒരു വെജിറ്റബിൾ എല്ലാം വേവിച്ചെടുത്തത്. ലാസ്റ്റ് നമുക്കിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അരക്കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം വെച്ചാൽ ഇനി ഇത് കൂടുതൽ സമയം നമുക്ക് ഇളക്കി ഇതുപോലെ ചൂടാക്കേണ്ട കാര്യമില്ല. കാരണം തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് അധികം ഒരു കാരണവശാലും ഇത് വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു തേങ്ങാപ്പാലൂടെ ഒഴിച്ചതിന് ശേഷം ലാസ്റ്റ് ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് അല്പം ഗരം മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കി, അതായത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക.
തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് കോരി മാറ്റുക. അതിനുശേഷം ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ അപ്പം, പുട്ട്, പൊറോട്ട, നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള പലഹാരത്തിൻ്റെ കൂടെയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറുമ നമ്മൾ എങ്ങനെ തയ്യാറാക്കുന്നോ അതിലും രുചികരമായി അതിലും ടേസ്റ്റി ആയിട്ട് തന്നെ, അതായത് നമുക്ക് വളരെ എളുപ്പം വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സബ്ജിയാണ് ഈ ഒരു വെജിറ്റബിൾ കുറുമ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കി അഭിപ്രായം അറിയിക്കുക.